നമുക്ക് ഇന്ന് രണ്ട് നല്ല അടിപൊളി കരിമ്പ് ജ്യൂസ് അടിക്കാം. ഓക്കെ, നല്ല കിടില സാധനമാണ്, ഓർഗാനിക്കാണ്. ഈ എന്താ പറയാ, നല്ല ഫ്രഷ് സാധനം, ഫ്രഷ് ജ്യൂസൊക്കെ കുടിച്ച് നടന്നോളി. വെറുതെ അവിടെ ഇവിടെ പോയിക്കാണ്ട് ഒരുപാട് ആവശ്യമില്ലാത്ത വലിച്ചു വാരി തിന്നണ്ട. ശരീരത്തിന് നല്ലത് എപ്പോഴും നല്ല ഫ്രഷ് ജ്യൂസാണ്. Sugar cane, organic sugar cane, അടിപൊളി. ഇനി ഇതിപ്പോ വേറൊരു പണിയുണ്ട്, എന്താ അറിയോ? ചെറുനാരങ്ങ എടാ ഇങ്ങനെ വെക്കുക, ഒന്ന് രണ്ട് മൂന്ന്, എന്നിട്ട് അതിങ്ങനെ മടക്കി പിടിക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒന്നും കൂടി ഇടുക. കണ്ടാ, സിമ്പിൾ. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് ആ ചെറുനാരങ്ങൻ്റെ ഈ കരിമ്പ് ജ്യൂസിൻ്റെ, ഒരു രക്ഷ ഉണ്ടാവില്ല, അടിപൊളി സാധനമാണ്. പിന്നെ അത് ഒന്നും കൂടി ഇങ്ങോട്ട് മടക്കുക, വീണ്ടും ഇടുക, കണ്ടാ, വീണ്ടും മടക്കുക, വീണ്ടും ഇടുക, വീണ്ടും മടക്കുക. ഇനി വേറൊരു സാധനമാണ് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കടാ, ഇങ്ങനെ തിരിച്ചു കൊടുക്കുക, തിരിച്ചു വിടുക, അപ്പോഴും വരും സാധനം. കണ്ടാ, വീണ്ടും ഒന്നും കൂടി ഇടുക, അടക്കുക. ജ്യൂസ് വേണോ? എത്ര? ഒന്നാ? ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് വാ. ഏ ആ ഉണ്ടാവും. ജ്യൂസ് എപ്പോഴും നല്ല ഓർഗാനിക് സാധനം കുടിക്കണ്ടേ? കഴിക്ക് കഴിക്ക്. അപ്പളേ എന്താ സംഭവം എന്നറിയോ, നമ്മള് ഒരു നമ്മൾ തുടങ്ങാൻ കുറച്ച് വൈകി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരു മിനിറ്റ് ഒന്ന് ഓഫാക്കിയാട്ടെ. തുടങ്ങാൻ കുറച്ച് വൈകി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്താ, അവിടെ ഇങ്ങനെ ഒരു ദിവസം രാത്രി ഒരു വണ്ടി ഇങ്ങോട്ട് എഡ്ജിറങ്ങി എഡ്ജിറങ്ങി നേരെ ഇങ്ങോട്ട് വന്നുകാണ്ട് നമ്മളെ മെഷീൻ അടക്കാണ്ട് പോയി. ഇത് നാല് പീസാക്കിയിട്ട് ഇതാ കുറച്ചും കൂടി വെക്കി.
വേറൊരു സംഗതി മറന്നാണ്, ചില്ലറ ഉണ്ടോ എൻ്റെ കയ്യിൽ?
അങ്ങനെ നമ്മളെ മെഷീൻ നാല് പീസാക്കിയിട്ട് എന്നാ ഇവിടെ ഇട്ടു. ഏഹ് അതായത് ആ കാറേരൻ അടിച്ചാണ് കയറ്റിയിട്ട് നാല് കഷ്ണാക്കി ഇവിടെ ഇട്ടു. അങ്ങനെ വർക്ക്ഷോപ്പിൽ തന്നെ പത്തിരുപത്തിരണ്ടായിരം റുപ്യ മുടക്കിക്കണ് ഇത് നന്നാക്കാൻ. പിന്നെ പത്തായിരം റുപ്യ ഞാൻ കാറുകാരനെ കൊല്ലി കുടിച്ച് വാങ്ങിക്കണേ, ബാക്കി പിന്നെ നമ്മളാണ് കൊടുത്തു. കുട്ടി പ്രാരാബ്ദമൊക്കെ ഉള്ള ആൾക്കാരല്ലേ. ഏഹ് അപ്പോൾ ഇത് ഓപ്പൺ ആകാൻ കുറച്ച് വൈകി. അപ്പം ഇനി ഇതിൽ കൂടി പാസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ജ്യൂസ് വേൾഡിൽ ഒന്ന് കയറിയിട്ട് ഇതേപോലെ ജ്യൂസ് കുടിക്കുക. അപ്പോൾ തുണിസ് നമ്മൾ ജ്യൂസ് വേൾഡിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുന്നുംപുറം കൊണ്ടോട്ടി റൂട്ടിലാട്ടാ, തോട്ടശ്ശേരി അങ്ങാടി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത്. പിന്നെ നിങ്ങൾ വിചാരിച്ചമായി ആപ്പ ഉപ്പല്ല, സീറോ സ്റ്റാർ തട്ടുകട എന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ സാധനമാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഓരോ സ്റ്റാർ കൂട്ടിയിട്ട് വണ്ണ് ടു ഒക്കെ ആക്കാന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഇത് പത്ത് പന്ത്രണ്ട് കൊല്ലമായപ്പോൾ സീറോന്ന് മൈനസിക്ക് പോയി ഇപ്പോൾ ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും ക്ലാസ് ചെയ്യുക തന്നെയാണ്, ഒരു മാറ്റമില്ല. കൊല്ലം പത്ത് പന്ത്രണ്ടെണ്ണം കഴിഞ്ഞു, സ്ഥാപനത്തിന് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ ബിസിനസ് നമുക്ക് നടക്കൂല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് നമ്മളിപ്പോൾ ബിസിനസ്സിലോട്ട് ഇറങ്ങലില്ല. അത് ലൊക്കേഷൻ ഇവിടെയാണ്. പിന്നെ വൈകുന്നേരം ആയാൽ നല്ല വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കർട്ടനൊക്കെ ഇടും കേട്ടോ, അതൊക്കെ സ്വാഭാവിക സ്വാഭാവികം. ഓക്കെ, അപ്പോൾ ഇതിൽ വരുമ്പോഴേ ഇവിടെ കയറാനും നമ്മൾ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് നോക്കാനും മറക്കണ്ട. നല്ല അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഓർഗാനിക്കാണ്, ഷുഗർ കെയിൻ സൂപ്പർ സാധനം കണ്ടാ, ഫ്രഷ് ഇങ്ങനെ അപ്പം അടിച്ചു തരും. എല്ലായിടത്തുള്ള വയനാണ്, പ്രത്യേകത ഒന്നുമില്ല. അപ്പോൾ നേരെ നമ്മൾ ജ്യൂസ് വേൾഡ് കൊണ്ട് പോന്നോളി, നല്ല കിടിലൻ ജ്യൂസ് കുടിച്ചോളി. ഏഹ് പിന്നെ ഇവിടെ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല, ഞാൻ മാനേജറാണ്, മൊയിലാളിക്കാരൻ ഇവിടെ ഉണ്ടാവുക. ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ഇതന്നെയാണ് അവസ്ഥ. ഏ അതായത് ആൾക്കാർ ഇന്നെ കാണുന്നോല് മുഴുവൻ ഇവിടെ നിർത്തും, എല്ലാവർക്കും ജ്യൂസ് വേണ്ടി വരും. പിന്നെ അപ്പോൾ ജ്യൂസ് അടിച്ച് നമുക്ക് എത്തിക്കാൻ കഴിയൂല, അത്രയും തിരക്കാവും. അതുകൊണ്ട് ഞാൻ ഇവിടെ അല്ലാതെ ഇരിക്കലില്ല, മൊയിലാളി മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ മാനേജറാണ്. പിന്നെ അങ്ങനെയാണല്ലോ, മാനേജർമാർ പണിയെടുക്കലില്ലല്ലോ, മൊയിലാളിമാരാണല്ലോ, ഓൽക്കാണല്ലോ ആവശ്യം. അപ്പോൾ മൊയിലാളിയാണ് ഉണ്ടാവുക. അപ്പോൾ
സർപ്രൈസറാണ്. ഒരു ഗ്ലാസ് നമുക്ക് ഉണ്ടായിക്കോട്ടെ.
അതാ സർപ്രൈസറാണ് ഈ ക്ലാസ്.
വേണ്ട വേണ്ട, ശുക്ര ശുക്ര.
അല്ലേ കണക്കൂടെ വർത്താനല്ലേ, നമ്മളോട് കാര്യം പറഞ്ഞാൽ അത് അപ്പാണ് കൊടുക്കും.
ബിസ്മില്ല, എന്നാ ബിസ്മില്ല, ബിസ്മില്ല.
ആ പൈസ വേണോ?
നല്ല ക്ഷീണത്തെ പൈസ എത്ര?
ആ പൈസ ഇതാ മുപ്പത് റുപ്യാണ്, പത്ത് റുപ്യ പിന്നെ കൊടുത്താളി.
ഇരുപതാ?
നമ്മളിപ്പോൾ കുടിച്ചെടുത്ത്
മുപ്പതാ? മുപ്പതാണോ?
നമ്മളിപ്പോൾ കുടിച്ചെടുത്ത ജ്യൂസ് ശരിയാ പോയി കുടിച്ചോളി. അപ്പളേ അപ്പൊ ഇതുവഴി പാസ് ഇതാണ് അവസ്ഥ. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ പോണോല് പെന്നോലൊക്കെ ഇവിടെ നിർത്തും, എല്ലാവരും കയറും, പെരുന്തേർക്കേക്ക.
കാണിച്ചോടോ, ഞാൻ കാണിച്ച്
ആ ഒന്ന് കാണിച്ചു കൊടുത്താളെ ബാപ്പു, മൂപ്പരെ കാണിച്ചാണല്ലേ.
അതാണ്. ബിസ്മില്ലാ.
ഓക്കെ, അപ്പൊ ഇതേപോലെ ഇതേപോലെയാണ് അവസ്ഥയാണ്. വരുന്നോലും പോണോലൊക്കെ നിർത്തും.
നല്ല ചൂടത്ത് ആശ്വാസാണ്.
ആ ചൂടത്ത് ആകെ പണി കിട്ടും, ഇവിടെ സ്ഥലം ഉണ്ടാവില്ല, ജ്യൂസ് അടിച്ച് അടിച്ച് എത്തിച്ചാൽ എത്തൂല. അതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായാലുണ്ടാവില്ല, ഏ മൊയിലാളിക്കാരുണ്ടാവല്.
എന്നാ ഓക്കെ, ഹയർ.
പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാവും ഇതേപോലെ. ഇപ്പം മൊയിലാളി ചോറ് കഴിക്കാൻ പോയതാണ്. അപ്പം മൊയിലാളി എൻ്റെ വാപ്പയാണ് കേട്ടോ, അല്ല വേറെ ആരുമല്ല. നമ്മളെ ജോലിയാണിത്, നമ്മളെ പരിപാടി ഇതാ. നമ്മൾ റോഡ് സൈഡിൽ കരിമ്പ് ജ്യൂസ് അടിച്ചിട്ട് ആൾക്കാരാണ്, അല്ലാതെ റിച്ചോ വലിയ ഹൈ ലെവൽ ടീമോ അല്ല. നമ്മളെ ജോലി നമ്മളെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. അപ്പം മൊയിലാളി ഇവിടെ ഉണ്ടാവും, നിങ്ങൾ വരിക, പിന്നെ എന്താണ് ജ്യൂസൊക്കെ കുടിക്കുക, സന്തോഷമാക്കുക കേട്ടാ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ പിന്നെ ഇത് ഇരിക്കാനിപ്പോൾ ഈ രണ്ട് ഈ ഒരു പിടിച്ച് മറിച്ചിട്ട് കവറിട്ട ഈ സാധനം ഈ രണ്ട് സ്റ്റൂൾ ഇത്രയൊക്കെ തന്നെ സൗകര്യമുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ പൈസ ഇറക്കാനും സൗകര്യം കൂട്ടാനും ബാപ്പ സമ്മതിക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഇതൊരു നേരം പോക്കാണ്. ഏഹ് എപ്പോഴും തുറക്കൊന്നുമില്ല, ഇടയ്ക്ക് തുറക്കും ഇടയ്ക്ക് തുറക്കൂല, അങ്ങനെയൊക്കെയാണ് മൂപ്പർക്ക് ഒരു മൈൻഡ് പോലെയാണ്. അപ്പം വെറുതെ തന്നെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനാണ് സമ്മതിച്ചു കൊടുത്തതാണ്. അല്ല അപ്പോൾ ഇതിന്ന് ഇപ്പോൾ കുറേ കിട്ടിയിട്ടൊന്നുമല്ല, എന്നാലും നിങ്ങൾ ജ്യൂസ് കുടിച്ചോളൂ, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മീൻ വാങ്ങാലോ. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ തുറക്കാൻ കുറച്ച് വൈകി, ഏഹ് അത് അന്ന് നിങ്ങളെ അറിയിച്ചാണ് ഇപ്പോൾ തുറന്നിക്കണെന്ന് പറയണേ. അപ്പോൾ നിങ്ങളൊക്കെ വരിക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെല്ലാവർക്കും പ്രൊമോഷൻ ചെയ്ത് കൊടുക്കണതാണ്. നമ്മളെ സ്ഥാപനത്തിന് നമ്മൾ പ്രൊമോഷൻ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് വൈബുള്ളത്, നമ്മളെ കഞ്ഞിക്കൂടി ഇതല്ലേ. ഏഹ് അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.